ദൈവത്തെ മനസ്സിലാക്കിയവർ സ്തുതിക്കും.
ഹല്ലേലൂയ.
അല്ലേ? ആമേൻ.
ആമേൻ.
അപ്പോ നമ്മുടെ പ്രായത്തിൽ നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്ന കാണുമ്പോ അതിനെതിര് പറയുന്നവർ കൊടും പിശാചുക്കൾ.
യേശുവേ സ്തോത്രം.
അല്ലേ? അത് കൊടും പിശാച.
ആമേൻ.
ശത്രു അവരെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്നത് അല്ലേ?
അതെ.
എത്രയോ പേര് വിളിക്കുമ്പോ പറയാറുണ്ട്, അമ്മച്ചിയുടെ ഈ പ്രായത്തില് ദൈവത്തിന് വേണ്ടി നിൽക്കുന്നത് ഓർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കാറുണ്ട്.
സ്തോത്രം, സ്തോത്രം.
അപ്പോ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പകലിൽ നമ്മൾ നിൽക്കുന്നത് ഒരു സാക്ഷ്യമാണ്.
യേശുവേ സ്തോത്രം.
വിശുദ്ധ സഭായോഗം കൂടാൻ നമ്മളെ ഈ ദേശത്തിന്റെ നടുവിൽ നിൽക്കുന്നത് ഒരു സാക്ഷ്യമാണ്. അത് കർത്താവിന് ഹിതമാണ്.
യേശുവേ സ്തോത്രം.
നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിന്, ആമേ, ഉത്തരവാദിയായിരിക്കുന്ന ആ ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തുമ്പോ നമ്മുടെ ആത്മാവ്, പ്രാണൻ, ആമേ, സന്തോഷിക്കുക.
യേശു, യേശുവേ.
എന്താ കാരണം? ഓ, ഒരു വിശുദ്ധ ദിവസം കൂടി ദൈവമുഖം അന്വേഷിപ്പാൻ കൃപ തന്നല്ലോ, ബലം തന്നല്ലോ, അവന്റെ നാമത്തിന് തക്ക മഹത്വം കൊടുക്കുവാൻ കൃപ തന്നല്ലോ, ബലപ്പെടുത്തിയല്ലോ, സൗഖ്യം തന്നല്ലോ, ആരോഗ്യം തന്നല്ലോ.
യേശുവേ. ഹല്ലേലൂയ. ആമേൻ. യേശുവേ. ഹല്ലേലൂയ. യേശു.
നമ്മളൊന്ന് ലോകത്തിൽ കണ്ണോടിച്ചാൽ ഇന്നേ ദിവസം എത്രയോ പേർ അനർത്ഥത്തില്, എത്രയോ പേർ മരണ വെല്ലുവിളിയില്, എത്രയോ പേർ ആപത്തില്, കഷ്ടതയില്, മഹാരോഗത്തില്, ICUലായും ആമേ ആശുപത്രി കിടക്കയിലായും അയ്യം വിളിച്ച് കുഞ്ഞുങ്ങളും മാതാപിതാക്കളും വാർദ്ധക്യത്തിലുള്ളവരും വേദനപ്പെടുമ്പോ ആമേ നമ്മുടെ കുടുംബങ്ങളെ സൗഖ്യത്തോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ ദൈവം നിർത്തിയത്, അതാണ് നമ്മുടെ ജീവന്റെ ബലം.
ഓ ഹല്ലേലൂയ. യേശുവേ. യേശു, യേശുവേ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതാണ് ദൈവം നമുക്ക് ചെയ്ത ഉപകാരം.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഫനുവേലിന്റെ മകൾ ഹന്ന ആലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ഇരുന്നതാ അല്ലേ?
ആമേൻ. ഓ ഹല്ലേലൂയ. അതെ.
അതുകൊണ്ട് സംഭവിച്ചെന്ന ലോകരക്ഷിതാവിനെ അവളുടെ കയ്യിൽ കൊടുത്തു.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
അത് ചില്ലറ കാര്യമാണോ?
ആമേൻ.
വചനം വായിച്ചങ്ങ് വിടും. ഞങ്ങൾക്ക് തന്നേക്കണേ തന്നേക്കണേ എന്ന് നമ്മള് പ്രാർത്ഥിക്കും അല്ലേ?
യേശുവേ.
പെന്തിക്കോസുകാരുടെ പ്രാർത്ഥന അത് തന്നെയാ. കാര്യങ്ങളൊക്കെ നടക്കണം.
യേശുവേ.
വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല.
ഹല്ലേലൂയ.
പക്ഷേ ഹന്ന എന്ന പ്രവാചകി വളരെ വയസ്സ് ചെന്നവള് ആലയം വിട്ടു പിരിയാതെ ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ തന്റെ കന്യകാലയത്തിൽ തന്നെ, അമ്മേ, കന്യകാലത്ത് തന്നെ അവൾ വിധവയായി.
ഓ ഹല്ലേലൂയ. ആമേൻ. പ്രാർത്ഥന. ഓ ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. യേശുവേ സ്തോത്രം.
അതിനുശേഷം അവൾ മുളച്ച് മതിക്കാൻ പോയില്ല, വേറെ ഭർത്താവിനെ തേടി പോയില്ല, ലൗകിക വിഷയത്തിൽ ഉന്നതി പ്രാപിക്കാൻ പോയില്ല, ഇമ്പമായതൊക്കെ തെരഞ്ഞെടുത്ത് ലോകത്തിൽ ഓടിയില്ല.
യേശുവേ. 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 യേശുവേ.
സ്തോത്രം.
എന്നാൽ അവൾ ആമേ ലോകരക്ഷിതാവിന് വേണ്ടി യാചനയോടെ ഇരുന്നു.
ഓ ഹല്ലേലൂയ.
ലോകരക്ഷിതാവ് വരുമെന്ന് ആമേൻ യേശു കുഞ്ഞിനെ കയ്യിലെടുക്കുമ്പോൾ ലോകരക്ഷിതാവ് അതിനു മുമ്പ് വന്നിട്ടില്ലല്ലോ.
ആമേൻ. ഹല്ലേലൂയ. യേശുവേ,
അപ്പോൾ അവളുടെ കാലങ്ങളിൽ അവൾ ന്യായപ്രമാണത്തെ പരിശോധിക്കുന്നവളായിരുന്നു.
യേശുവേ സ്തോത്രം.
കേട്ടോ അല്ലേ? ഇന്ന് വേദപുസ്തകം പുതിയ നിയമം പോലും ആർക്കും വേണ്ട.
യേശുവേ സ്തോത്രം.
അപ്പൊ ന്യായപ്രമാണ കാലത്ത് ജീവിച്ചിരുന്ന ഒരു ഭക്തിയായ സ്ത്രീയാ അല്ലേ?
യേശുവേ സ്തോത്രം.
വാർദ്ധക്യം വന്നപ്പോൾ അമ്മേ ഈ ചെറുപ്പക്കാരികൾ കുറ്റം പറയുന്നത് എന്താണെന്നറിയാമോ? സ്തോത്രം. അവർക്ക് ലൗകികം മാത്രമേ ചിന്തയുള്ളൂ.
യേശുവേ സ്തോത്രം.
വാർദ്ധക്യത്തിലെ ആമേ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവരുടെ ആമേൻ ആശ എന്തായിരുന്നു, അവരെങ്ങനെ ജീവിക്കുന്നു, അവരേത് രൂപത്തിൽ ദൈവസന്നിധിയിൽ നിൽക്കുന്നു എന്നുള്ള ചിന്തയൊന്നും അവർക്കില്ല.
Hallelujah.
കാരണം എന്നാ, ഈ ലോകത്തിന്റെ കാര്യങ്ങൾ അവർ ചകഞ്ഞ് ചകഞ്ഞ് നടക്കുന്നത്.
യേശുവേ,
സ്തോത്രം. ഈ പന്നി നടക്കുന്ന പോലെ പന്നി താഴോട്ടല്ലേ കുഞ്ഞു നോക്കുന്നത്?
യേശുവേ.
അതിനെ കഴുത്തറുത്ത് വയ്ക്കുമ്പോഴേ അത് മേലോട്ട് നോക്കുന്നത്. അതുപോലെ ദൈവസന്നിധിയിൽ നമ്മൾ നിൽക്കുന്നത് രണ്ട് വാർദ്ധക്യത്തിലിരിക്കുന്ന രണ്ട് വ്യക്തികള്. ഒന്ന് ആമേൻ അന്നായെ പോലെ മറ്റൊരു ശമൂവേലും അവിടെ ഉണ്ടായിരുന്നില്ലേ?
ശീമോൻ, ശീമോൻ,
ശീമോൻ, ഒരു ശീമോൻ.
ശിമയോൻ.
അദ്ദേഹവും ശിമയോൻ എന്തിനാ ആലയത്തിൽ വന്നത്?
യേശുവേ,
യേശു കുഞ്ഞിനെ കാത്തിരുന്ന ഒരു ഭക്തനാ.
യേശുവേ,
ലോകത്തിൽ മക്കളും മക്കളുടെ മക്കളും അവരുടെ സുഖവും അവരുടെ ധൈര്യവും അവരുടെ നന്മയും അവരുടെ വിടുതലുകളും കണ്ട് ആസ്വദിച്ച അനേക ഭക്തന്മാർ ഭൂമിയിലുണ്ട്. അവർ ഭക്തിയുള്ളവരാ.
യേശുവേ,
പക്ഷെ ഇദ്ദേഹത്തിന് ഒറ്റ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ, ആമേൻ, യേശുവിനെ ഒന്ന് കയ്യിലെടുക്കണം.
യേശുവേ.
പക്ഷേ കയ്യിൽ കിട്ടിയ യേശു കയ്യിലിരിക്കുമ്പോൾ ആമേൻ ആമേൻ ശിമയോൻ പ്രവചിച്ചൊരു പ്രവചനമുണ്ട്. അനേക ഹൃദയങ്ങളിൽ നിന്ന് ഈരിപ്പ്
ഓ ഹല്ലേലൂയ.
മറുത്തു പറയുന്നവരുടെ വീഴ്ചയ്ക്ക് ഇതാ എന്റെ കയ്യിലിരിക്കുന്ന ഈ കുഞ്ഞത് ഒരടയാളമാണ്.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
മാത്രമല്ല, പ്രസവിച്ച സ്ത്രീയോട്
യേശുവേ, നിന്റെ ഹൃദയത്തിൽ, നിന്റെ ഹൃദയത്തിൽ
മറിയയോട് ശിമയോൻ പറയുന്ന നിന്റെ ഹൃദയത്തിൽ ഒരു വാള് കിടക്കുമെന്ന്.
യേശുവേ,
അവൾ ആട്ടി തുപ്പേണ്ടതല്ലേ?
ഹല്ലേലൂയ.
ഈ വയസ്സിന് എന്തിനാ ഇങ്ങനെ ആലോചിച്ച് വന്ന് ഞങ്ങൾ എനിക്കെതിരെ ഇത്രയും പറഞ്ഞു? ഞാൻ എന്ത് കഷ്ടപ്പെട്ടാ പ്രസവിച്ച് എത്ര ഒളിച്ചും പാത്തുമാണ് ഇവനെ കൊണ്ട് വന്നത്.
യേശുവേ, യേശുവേ,
രാജ്യം അറിഞ്ഞാൽ, ലോകം അറിഞ്ഞാൽ, അധികാരികൾ അറിഞ്ഞാൽ ഇവനെ കൊല്ലും. ഞാൻ അങ്ങനെ ദൈവവചനം കാത്തു നിന്ന ഒരു സ്ത്രീയോടാണ് ശിമയോൻ പറയുന്നത്, നിന്റെ ഹൃദയത്തിൽ ഒരു വാള് കിടക്കുന്നു.
യേശുവേ,
എന്ന് പറഞ്ഞാ ആമേൻ, ക്രിസ്തു കയ്യിൽ വന്നപ്പോൾ തന്നെ അവനൊരു വെളിപ്പാട് കൊടുത്ത് എന്താണ്? ആമേൻ, ഇവൻ കാൽവറിയിൽ മരിച്ച് ലോകരക്ഷിതാവായി അനേകരുടെ പാപങ്ങളെ ചുമന്നൊഴിക്കുന്ന ഒരു ദൈവത്തിന്റെ കുഞ്ഞാടാണ്.
യേശുവേ. ഓ ഹല്ലേലൂയ.
അനേകർക്ക് വേണ്ടി മറുവിലയായി മാറിപ്പോകേണ്ട സ്വർഗ സിംഹാസനത്തിൽ താഴെ ഇറങ്ങി വന്ന ജനത്തിന്റെ പാപത്തെ വഹിച്ച് കാൽവറിയിൽ അറുക്കപ്പെടേണ്ടതായ ഒരു ദൈവപുത്രനാകുന്നുണ്ട്.
യേശുവേ. ഹല്ലേലൂയ.
സ്ത്രീയെ നിന്റെ ആമേ ഉദരത്തിൽ നീ വഹിച്ചു, ശരിയാണ്.
ആമേൻ.
ആമേൻ. എന്നാൽ നിന്റെ ഹൃദയത്തിൽ നിന്റെ മകനെ കുറിച്ചൊരു വാള് കിടക്കേണ്ടത്.
യേശുവേ.
അവൾ അതേ എന്ന് വെച്ച് കാണും. എന്താണ്? അവൾക്ക് ദൈവത്തെ ഭയമുണ്ട്, ദൈവവചനത്തെ ഭയമുണ്ട്.
യേശുവേ. യേശുവേ.
കാരണം മറിയയ്ക്ക് ഭയം വരാൻ കാരണമെന്നാ? ആമേ, പ്രവചന ശബ്ദം പോലെ ആദിയിലുണ്ടായിരുന്നവൻ തന്നെ തന്റെ കയ്യിൽ കുഞ്ഞായി ഒതുങ്ങി വന്നപ്പോ, ഓ, എനിക്ക് ഇതിലും വലിയ ഭാഗ്യമുണ്ടോ?
യേശുവേ. ഹല്ലേലൂയ.
ലോകരക്ഷിതാവിനെ ചുമക്കുവാൻ, അവന്റെ ആത്മാവിന്റെ മേൽ നിഴലിട്ട് ആമേൻ ആ പുത്രനെ ചുമക്കുവാൻ, സ്വർഗത്തിലിരുന്ന പുത്രനെ എനിക്ക് ചുമക്കുവാൻ, എന്റെ ഉദരത്തിൽ വഹിക്കുവാൻ, പരിശുദ്ധാത്മാവിന്റെ നിറവിൽ എനിക്കായി തീരുവാൻ ദൈവം എനിക്ക് ഇടയാക്കിയല്ലോ.
ഓ ഹല്ലേലൂയ. യേശുവേ. ഹല്ലേലൂയ.
അവന് വേണ്ടി എന്റെ ഹൃദയത്തിൽ വാൾ കടക്കട്ടെ.
യേശുവേ.
അവൾ ഏൽപ്പിച്ചു കൊടുക്കാം.
യേശുവേ.
സ്തോത്രം.
ആമേൻ.
ഇന്ന് പകലിൽ ആമേൻ ഹല്ലേലൂയ. ശിമയോൻ അത് കഴിഞ്ഞൊരു കാര്യം പറയുന്നുണ്ട്, ഇപ്പോൾ സമാധാനത്തോടെ അടിയനെ വിട്ടയക്കണമേ.
നാഥാ.
ദൈവത്തോട് ശിമയോൻ പറയുക.
ആമേൻ.
അപ്പോ ആമേൻ, ഇത്രയും നാൾ സമാധാനം ഇല്ലായിരുന്നു അതിന്റെ അർത്ഥം അല്ലേ?
യേശുവേ സ്തോത്രം.
കാരണം എന്നാ? ലോകരക്ഷിതാവിനെ കയ്യിലെടുക്കാതെ നീ മരണം കാണുകയില്ലെന്നുള്ള ഒരു വാഗ്ദത്തം ശിമയോന്റെ മേലുണ്ട്.
ഓ ഹല്ലേലൂയ.
ആമേൻ. ആ വാഗ്ദത്തത്തെ ദിനംതോറും കാത്തിരുന്ന ഭക്തൻ ആമേൻ പറയുക, ഞാൻ കാണേണ്ടതിനെ കണ്ടു, ഇനി എന്നെ സമാധാനത്തോടെ അയക്കണമേ.
യേശുവേ. ആമേൻ. ഹല്ലേലൂയ.
പകലിൽ ആമേൻ, നമ്മുടെ ദൃഷ്ടി ഭൂമിയിലാണോ സ്വർഗത്തിലാണോ?
യേശുവേ. ഓ ഹല്ലേലൂയ.
നമ്മൾ എന്താണ് തിരയുന്നത്? നീ ആരെയാണ് തിരയുന്നത്?
യേശുവേ.
ആമേൻ, നീ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്?
യേശുവേ.
എന്താശയമാണ് നിന്റെ ഉള്ളിലുള്ളത്? നിന്റെ നടപടികളുടെ ലക്ഷ്യം എന്താണ്?
ഹല്ലേലൂയ.
നിന്റെ വഴി എന്താണ്?
ആമേൻ.
ആമേൻ. രക്തത്താൽ ജയം. നമുക്കൊരു വചനം എടുക്കാം യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ.